ആലുവയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. ആലുവ ഇടപ്പള്ളി ദേശീയപാതയിൽ ഇന്നലെ രാത്രി 11:30-ഓടെയായിരുന്നു സംഭവം. നെടുമ്പാശ്ശേരി മേയ്ക്കാട് സ്വദേശി ബിനോജ് ജേക്കബിന്റെ കാറാണ് കത്തിയത്. വിമാനത്താവളത്തിൽ നിന്നും നാല് യാത്രക്കാരുമായി എറണാകുളത്തേക്ക് പോകുകയായിരുന്ന കാറിലാണ് തീപിടുത്തമുണ്ടായത്. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് വൻ ദുരന്തം ഒഴിവായത്. ദൂരെ നിന്നും ഓടിവരുന്ന കാറിന്റെ ടയറിന് തീപിടിച്ചതായി ദേശീയപാതയ്ക്ക് സമീപം നിന്നവരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടനെ നാട്ടുകാർ വണ്ടി നിർത്തിച്ചു. തുടർന്ന് ഡ്രൈവർ ഉൾപ്പെടെ എല്ലാവരെയും പെട്ടെന്ന് തന്നെ കാറിൽ നിന്നും പുറത്തിറക്കി. ഏതാനും സമയത്തിനകം കാറിന്റെ മുൻഭാഗത്ത് തീ പടർന്നു പിടിക്കുകയായിരുന്നു. ആലുവയിൽ നിന്ന് അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്.